എന്താണ് തക്ഷൻ? എന്ത് മേഖലയിലാണ് താങ്കൾ Business തുടങ്ങിയത്?
തക്ഷൻ നമ്മളുടെ ഒരു തച്ചൻ എന്ന് പറയുന്നതിൻ്റെ ഒരു സാൻസ്ക്രിറ്റാണ്. തടി മരത്തിൽ വർക്ക് ചെയ്യുന്നു, ക്രാഫ്റ്റുകൾ മേക്ക് ചെയ്യുന്നു എന്നുള്ളതുകൊണ്ടാണ്. പേര് പോലെ തന്നെ അതാണ് എൻ്റെയും ഒരു ഉദ്ദേശം. തടി ഉപയോഗിച്ചിട്ടുള്ള ക്രാഫ്റ്റുകളും മെമൻറ്റോ, ട്രോഫി അങ്ങനെയുള്ളതൊക്കെയാണ് ആദ്യം സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അത് ഡിഫറെൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ളവർക്ക് കൂടി ഒരു എംപവറിങ് സാധ്യമാക്കുന്ന രീതിയിലുള്ളൊരു സ്ഥാപനം, അതായിരുന്നു ഡ്രീം. അതാണ് സ്റ്റാർട്ട് ചെയ്തത്.
എന്താണ് ഈ തച്ചൻ, അതായത് മരത്തിനോട് അല്ലെങ്കിൽ അങ്ങനെ തുടങ്ങാൻ കാരണം എന്താണ്?
ഒരു പ്രധാന കാരണം ഞാൻ സൈനേജ് ഇൻഡസ്ട്രിയിലാണ് കൂടുതൽ വർക്ക് ചെയ്തത്. ഗിഫ്റ്റിംഗ് പല കാര്യങ്ങളിലുമെല്ലാം കൂടുതലും ആക്രലിക്കാണ് യൂസ് ചെയ്യുന്നത് കണ്ടിട്ടുള്ളത്. ഒരു എക്കോ ഫ്രണ്ട്ലി കോൺസെപ്റ്റ്, അത് തുടക്കത്തിൽ തന്നെ നമ്മൾക്ക് ആ ഒരു മേഖല, കാരണം ആക്രലിക്കിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ ലാഭമുണ്ട്, കൂടുതൽ പണി എളുപ്പമാണ്, കൂടുതൽ പെട്ടെന്ന് കാര്യങ്ങൾ നടക്കും. പക്ഷേ നമ്മളൊരു എക്കോ ഫ്രണ്ട്ലി കോൺഷ്യസ്നെസ് ഉള്ളത് കൊണ്ട് അതിലേക്ക് പോകണ്ട എന്ന് തീരുമാനിച്ചിട്ടാണ് തടിയിലേക്ക് വന്നത്. എനിക്ക് തടിയിൽ ക്രാഫ്റ്റിൽ കുറച്ചും കൂടി സാധ്യതകൾ അതിലാണ് കൂടുതലുള്ളത്.